അസ്സലാമു അലൈക്കും. ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മക്കളും വലിയ എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് വീഡിയോ ഇടാനേ കുട്ടികളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നലെ ഞാൻ ഇത് ഇതാക്കണു ഒരു ബീട്രൂട്ടാണ്. ഇതിൻ്റെ പകുതി ഞാൻ ഇന്നലെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഞാൻ ഇന്ന് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം നമുക്ക്. അപ്പോൾ നമ്മൾ മുടി നരച്ച മുടിയിൽ നമ്മൾ മൈലാഞ്ചി നീരാമ്പരിയും പാടെയാണ് ചേർക്കൽ അല്ലേ? അപ്പോൾ മുടിയൊരു ചുവപ്പ് കളറാണ് നമ്മളത് വരുന്നത്, കറുക്കനല്ലല്ലോ. അപ്പോൾ ഇന്നലെ ഒരു പരീക്ഷണം നടത്തി നോക്കി കേട്ടോ. മുടി എപ്പോഴായാലും നമ്മൾ നീരാമ്പരി മൈലാഞ്ചിയും പാടെ ഇട്ടാൽ കറുത്ത നമ്മളെ മുടീൻ്റെ കളറ് വരുന്നില്ല, പിന്നെ ചുവത്ത കളറാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ ഈ ബീട്രൂട്ടിൻ്റെ പകുതി എടുത്തിട്ട് തിളപ്പിച്ചു. തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളത്തിൽ നീരാമ്പരി, ഇതിൻ്റെ വെള്ളത്തിൽ നീരാമ്പരി ഇത് നല്ലോണം തിളപ്പിച്ച്, നല്ലോണം തിളപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തിൽ നമ്മൾ നീരാമ്പരി കലക്കിയിട്ട് ചേർക്കുക. ഇത് ചൂടാറിയിട്ട് അതിലിട്ട് നമ്മൾ മൈലാഞ്ചി ഇതാക്കണ പോലെ, മൈലാഞ്ചി നമ്മൾ പൊടിയാണെങ്കിൽ നമ്മൾ കലക്കൂലേ എന്ന മാതിരി ഇത് കലക്കുക ഈ വെള്ളത്തിൽ, ബീട്രൂട്ടിൻ്റെ വെള്ളത്തിൽ. എന്നിട്ട് ഞാൻ മുടിയിൽ ഇന്നലെ തേച്ചിട്ട് മുടി കറുക്കനെ വന്നിട്ടുണ്ട് കേട്ടോ. ചുവപ്പ് നിറമൊന്നുമല്ല, കറുക്കനെ. പക്ഷേ ഒരു 3 വട്ടം നമ്മളിടണം. എങ്ങനെയായാലും ഇട്ടാൽ എവിടെയെങ്കിലുമൊക്കെ തട്ടാത്തോടെ ഉണ്ടാവും. നമ്മൾ നല്ലോണം നോക്കിയിട്ട് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുക. ഒരു 3 പ്രാവശ്യം ഇടുക, 3 പ്രാവശ്യം ഇടണം നമ്മൾ. അപ്പോൾ ഇത് നമുക്ക് ഈ ബീട്രൂട്ട് നല്ലോണം അരിക്കനെ നുറുക്കിയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇടാത്ത കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ട് കേട്ടോ. എന്താ വെച്ചാൽ വീഡിയോ എടുക്കാനുള്ളൂ അറിയാം, നമുക്ക് എഡിറ്റ് ചെയ്തിടാനൊന്നും അറിയില്ല. അപ്പോൾ എപ്പോഴേലും കുട്ടികളെ കിട്ടുമ്പോഴാണ് വീഡിയോ ഇടൽ. അപ്പോൾ എല്ലാ മക്കളും ഉമ്മാൻ്റെ വീഡിയോ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ട് ഇതാ അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഇതാ, ഇതിപ്പോൾ ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ്. ഇത് നല്ല തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ നീരാമ്പരി പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ ആവശ്യത്തിന് മൈലാഞ്ചിൻ്റെ ഒന്നും ആവശ്യമല്ല, നല്ല മുടി കറുക്കും. നമ്മൾ 3 മട്ടായിട്ട് നമ്മളെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇത് നമ്മൾ മൈലാഞ്ചി നീരാമ്പരി കൂട്ടിയിട്ടിട്ടാൽ മുടി ചോക്കനെ വരുന്നത്. ഇത് നമുക്കൊരു പേക്ക് 4 പ്രാവശ്യമൊക്കെ ഇടാണ്ടാവും. അത് ഓരോരുത്തരുടെ മുടി തോനെ നരച്ചിക്കണമെങ്കിൽ അതിനനുസരിച്ച് ഓരോരുത്തരെ മുടിക്കനുസരിച്ചാക്കാറ്. 3 പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്യണം തലയിൽ. പിന്നെ ഞാൻ വെറും നീരാമ്പരിയും പിന്നെ നല്ല ചായപ്പൊടി വെട്ടി തിളപ്പിച്ച വെള്ളത്തിൽ കുറുക്കി തേച്ച് നോക്കി. അപ്പോൾ തേച്ച് നോക്കിയപ്പോൾ എനിക്ക് സക്സസ് ആയില്ല. അത് വെച്ച് തോന്നുന്നു മുടിയിൽ നമുക്ക് ചെകര എണ്ണമക്ക് പറ്റൂല. മുടി നമ്മൾ വല്ല ഷാമ്പു ഒക്കെ ഇട്ടിട്ട് കഴുകണം. അപ്പം ഞാൻ ചൂടാറിയ വെള്ളം നമുക്ക് ബീട്രൂട്ടിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് തലയിൽ തേക്കണം. മുടി നല്ല കറുക്കും ഒരു 3 പ്രാവശ്യം ചെയ്താൽ. നമ്മളെ ഇടയിൽ കൂടിയൊക്കെ മുടികളുണ്ടാവുമല്ലോ, അത് ഇടയിൽ കൂടിയൊക്കെ നല്ലൊരു ബ്രഷ് എടുത്തിട്ട് ഇടയിൽ കൂടിയൊക്കെ കണ്ണാടിയിൽ നോക്കി തേച്ച് കൊടുക്കുക.
പിന്നെ മുടി ഒരു ബലമൊന്നുമില്ല. ഈ കറുത്ത് വന്ന മുടിയൊക്കെ അല്ലേ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. എന്നാൽ മൈലാഞ്ചി ഇട്ടൊരു, എനിക്ക് ഇഷ്ടമല്ല മൈലാഞ്ചി ഇടണത്. മൈലാഞ്ചി ഇട്ടൊരു ചോക്കനെ കാരം, അതിലേറല്ലേ നമ്മളെ മുടി വെളുക്കനെയാണ്. പക്ഷേ ഇത് ഇന്നലെ ഞാനൊന്ന് ശരിയാവുമോയെന്നറിയില്ല എന്ന് വിചാരിച്ചിട്ട് എന്ന് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ഇതായ സ്ഥലമൊക്കെ മുടി നല്ല കറുക്കനെ വന്നിട്ടുണ്ട്. ഇത് ആവാത്ത സ്ഥലങ്ങളിൽ വെളുക്കനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. എന്താ വെച്ചാൽ ഇന്നിട്ടാൽ നാളെ ഇടുക, മറ്റന്നാൾ, അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഇട്ടാൽ നമ്മളെ മുടി നല്ലോണം കറുക്കും. കറുത്ത് കഴിഞ്ഞാൽ എത്ര ദിവസം ഇനി ഇത് നിൽക്കുന്നുണ്ട് എന്നൊക്കെ നീ അടുത്ത വീഡിയോയിൽ മട്ടികളോട് പറയണ്ട. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. എല്ലാവരും ഉമ്മാൻ്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ മക്കളെ. നമ്മളെ ബീട്രൂട്ടിൻ്റെ വെള്ളമാണിത്. ഇത് നല്ല ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പാർന്നിളക്കി കൊടുക്കണം. അല്ല നമുക്ക് ബീട്രൂട്ടിൻ്റെ പൊടി വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഈ വെള്ളം ഇതിലേക്ക് ചേർത്താൽ മുടി നല്ല കറുപ്പുണ്ട് കേട്ടോ മുടി. നമുക്കിപ്പോൾ വീഡിയോയിൽ നമ്മളെ തല കാട്ടാൻ പറ്റാത്തതുകൊണ്ടാണ്. താവാത്ത സ്ഥലങ്ങളിലാണ് വെളുക്കനെ മുടി നിൽക്കുന്നത്. അപ്പോൾ ഒരു 3 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുടി നല്ല കറുപ്പുണ്ടാവും. പിന്നെ നമുക്ക് ഇനി നോക്കാം, ഒരു ചിലപ്പോൾ ഒരു മാസം 1.5 മാസമൊക്കെ ഈ കളറ് നിൽക്കുമോ അതൊക്കെ ഇനി നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ. അപ്പം ഉമ്മാൻ്റെ മക്കളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉമ്മാനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ ബീട്രൂട്ടിൻ്റെ വെള്ളം ചൂടാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എണ്ണമേക്ക് ഉണ്ടാകരുത് നമ്മളെ തലയിൽ. തലയിൽ എണ്ണമേക്കൊക്കെ നല്ല കളയും. ഇത് തലയിലിട്ടാൽ നമ്മളെ കണ്ണിനൊക്കെ ഭയങ്കര തണുപ്പുണ്ട്. ഇനി ഇതിങ്ങനെ ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് തല കഴുകി കളയുമ്പോൾ ആരും സോപ്പൊന്നും തേക്കരുത്. വെറുതെ ഉണ്ട് നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിൽ ഷവറിൻ്റെ ചോട്ടിൽ അങ്ങോട്ട് കഴുകിയാൽ മതി. അല്ലാതെ ആരും സോപ്പൊന്നും തേക്കരുത്. സോപ്പ് തേക്കാൻ പാടില്ല. അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ മക്കളെ. നല്ല സക്സസ്സായിട്ട് നമുക്ക് കാര്യം സാധിച്ചു. നല്ല ഉഷാറായിട്ട് മുടിയൊക്കെ കറുത്ത് ഒരു 2 മിനിറ്റ് നേരം ഇങ്ങനെ ഇരുന്നോട്ടെ. എന്നിട്ട് നമ്മൾ തലയിൽ ഒക്കെ പരത്തി കൊടുക്കുക. എന്നിട്ടിത് നല്ല ഉണങ്ങിയിട്ട് തല കഴുകണം. ഷവറിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ പൈപ്പിൻ്റെ ചോട്ടിലൊക്കെ കാട്ടിയിട്ട് തല കഴുകുക. അപ്പം നമ്മളെ തല ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി മാന്റുട്ടികൾ കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാ മക്കളും ചെയ്ത് നോക്കി. അപ്പോൾ ചെറിയ ചെറിയ കുട്ടികളെ തലയും കൂടി നരക്കുകയാണ്. ഇപ്പം ഉമ്മാൻ്റെ കുട്ടികളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ.